AKG സെന്ററിന് ഏഴിന്റെ പണിയോ? സേവ് യൂണിവേഴ്സിറ്റി ക്യാമ്പയിൻ കമ്മിറ്റിയും ഗവർണറും സഖാക്കന്മാരെ പൂട്ടുമോ? സുപ്രീം കോടതിയിൽ Pinarayi സർക്കാരിന് വീണ്ടും തിരിച്ചടിയോ? ഇടത് സിൻഡിക്കേറ്റ് അംഗങ്ങളുടെ ഭീഷണി വിലപ്പോവില്ലെന്ന് ഗവർണർ ഉറപ്പിക്കുമോ? കേരളം ഉറ്റുനോക്കുകയാണ്. ഒന്നല്ല, രണ്ടല്ല, മൂന്ന് തിരിച്ചടികൾ. സംസ്ഥാന സർക്കാരും ഗവർണറും തമ്മിലുള്ള പോര് കനക്കുകയാണ്. ഇതിനിടയിൽ AKG സെന്ററിനെതിരെ തെളിവുകളുമായി സേവ് യൂണിവേഴ്സിറ്റി ക്യാമ്പയിൻ കമ്മിറ്റിയുടെ നിവേദനം. ഇടത് സിൻഡിക്കേറ്റ് അംഗങ്ങൾ ഭീഷണിപ്പെടുത്തുന്നുവെന്ന് ആരോപിച്ചുകൊണ്ട് വനിതാ ജീവനക്കാരടക്കം കേരള സർവകലാശാലയിൽ രംഗത്തിറങ്ങിയിരിക്കുന്നു. ഉന്നത വിദ്യാഭ്യാസ മന്ത്രിയുടെയും വ്യവസായ മന്ത്രിയുടെയും മഞ്ഞുരുക്കളൊന്നും ഇവിടെ വേണ്ടെന്ന് പറഞ്ഞുകൊണ്ട് Kerala governor Rajendra Vishwanath Arlekar vice chancellor വിഷയത്തിൽ രണ്ടും കൽപ്പിച്ച രംഗത്ത്. വരും ദിവസങ്ങളിൽ എന്തായിരിക്കും? Lemon News Malayalam ത്തിലേക്ക് എല്ലാ മാന്യ പ്രേക്ഷകർക്കും സ്വാഗതം. കേരള ഗവർണർ രാജേന്ദ്ര വിശ്വനാഥ ആർലേക്കർ രണ്ടും കൽപ്പിച്ചാണെന്ന് ഇപ്പോൾ വ്യക്തമാവുകയാണ്. മുൻപ് കേരള ഗവർണറായിരുന്ന ആരിഫ് മുഹമ്മദ് ഖാന്റേതുപോലെയുള്ള കടുകട്ടി നിലപാടല്ല രാജേന്ദ്ര വിശ്വനാഥ ആർലേക്കറുടേതെന്ന് തുടക്കത്തിൽ കണക്ക് കൂട്ടിയ ഭരണപക്ഷത്തിനും പ്രതിപക്ഷത്തിനും മാധ്യമങ്ങൾക്കും സോഷ്യൽ മീഡിയയ്ക്കും ഒന്നാകെ തെറ്റിയിരിക്കുകയാണ്. പുതിയ ഗവർണർ പഴയ ഗവർണറേക്കാൾ കടുകട്ടി തീരുമാനങ്ങളുമായി രംഗത്ത് വന്നു കഴിഞ്ഞു. കേരള സർവകലാശാലയിൽ ഭീഷണിയുമായി ഇറങ്ങിയിരിക്കുന്ന ഇടത് സിൻഡിക്കേറ്റ് അംഗങ്ങളെ വിറപ്പിക്കാൻ ഗവർണർ രംഗത്തിറങ്ങുമോ എന്നുള്ളതാണ് ഇപ്പോൾ ഏവരും ഉറ്റുനോക്കുന്നത്. കാരണം ഇടത് സിൻഡിക്കേറ്റ് അംഗങ്ങൾ ഭീഷണിപ്പെടുത്തുന്നു എന്ന പരാതിയുമായി സർവകലാശാലയിലെ ഒരു വിഭാഗം ജീവനക്കാർ രംഗത്ത് വന്നിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ ഗവർണർ അതിശക്തമായി തന്നെ ഇറങ്ങുമോ എന്നുള്ളതാണ് ഏവരും ഉറ്റുനോക്കുന്നത്. മാത്രമല്ല, കേരള സർവകലാശാല VC doctor Mohanan Kunnummal mini Kappan താൽക്കാലിക രജിസ്ട്രാറുടെ ചുമതല നൽകിയിരിക്കുന്നു. അതിശക്തമായി തന്നെ മിനി കാപ്പനും നടപടികളുമായി നീങ്ങുകയാണ്. ഏതായാലും ഇടത് സിൻഡിക്കേറ്റ് അംഗങ്ങൾ ഭീഷണിപ്പെടുത്തുന്നുവെന്ന് വനിതാ ജീവനക്കാരുടെ പരാതിയടക്കം വളരെ ഗൗരവത്തോടെ തന്നെ സർവകലാശാല നോക്കുകയാണ് എന്നുള്ളതാണ് ഏറ്റവും ഒടുവിൽ പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ. ഇടത് സിൻഡിക്കേറ്റ് അംഗങ്ങളുടെ ഭീഷണി ഇവിടെ വിലപ്പോവില്ല എന്ന് ഓർമ്മിപ്പിച്ചുകൊണ്ട് പ്രത്യേകിച്ചും രജിസ്ട്രാറുടെ ചുമതലയുള്ള മിനി കാപ്പനും അതോടൊപ്പം തന്നെ ഗവർണറും അതിശക്തമായ നീക്കങ്ങളുമായി രംഗത്തിറങ്ങുമെന്ന് തന്നെയാണ് വ്യക്തമാകുന്നത്. മാത്രമല്ല, കഴിഞ്ഞ ദിവസങ്ങളിൽ ഉന്നത വിദ്യാഭ്യാസ മന്ത്രി ഡോക്ടർ R ബിന്ദുവും മന്ത്രി രാജീവും അടക്കമുള്ള സംഘം രാജ്ഭവനിലെത്തി ഗവർണറെ കണ്ട് അനുനയ നീക്കങ്ങൾക്ക് തുടക്കമിട്ടെങ്കിലും ഗവർണർ വഴങ്ങുന്ന മട്ടില്ല. താൽക്കാലിക VC-മാരെ നിയമിച്ച നടപടിയുമായി മുന്നോട്ട് തന്നെ എന്നുള്ളതാണ് ഗവർണർ ഓർമ്മിപ്പിക്കുന്നത്. ഡോക്ടർ സിസ തോമസിന്റെ നിയമനം, ഡോക്ടർ ശിവപ്രസാദിന്റെ നിയമനം, തന്റെ നിയമനങ്ങൾ കൃത്യമാണെന്ന് ഓർമ്മിപ്പിച്ചുകൊണ്ട് സർക്കാരിന്റെയും മന്ത്രിമാരുടെയും ഒരു നീക്കുപോക്കും ഇവിടെ വേണ്ട എന്ന് ഓർമ്മിപ്പിച്ചുകൊണ്ട്, ഒരു മഞ്ഞുരുകലുമില്ല എന്ന് ഓർമ്മിപ്പിച്ചുകൊണ്ട് തന്നെ ഗവർണർ രംഗത്ത് വന്നിരിക്കുകയാണ്. ഏതായാലും വരും ദിവസങ്ങളിൽ കേരള സർവകലാശാലയിൽ എന്ത്, സാങ്കേതിക ഡിജിറ്റൽ സർവകലാശാലകളിൽ എന്ത് എന്നുള്ളത് ഏവരും ഉറ്റുനോക്കുകയാണ്. പ്രത്യേകിച്ചും ഗവർണർ താൽക്കാലിക VC-യായി നിയമിച്ച ഡോക്ടർ സിസ തോമസ് വളരെ ഗുരുതരമായ സാമ്പത്തിക ക്രമക്കേടുകളടക്കം സർവകലാശാലയിൽ ഉണ്ട് എന്നുള്ളത് കണ്ടെത്തുകയും അതിന്റെ അടിസ്ഥാനത്തിലുള്ള ഗൗരവതരമായ റിപ്പോർട്ടുകളൊക്കെ ഇപ്പോൾ മാധ്യമങ്ങൾ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്ന സമയമാണ്. മാത്രമല്ല, സേവ് യൂണിവേഴ്സിറ്റി ക്യാമ്പയിൻ കമ്മിറ്റിയും അതിശക്തമായി തന്നെ രംഗത്തുണ്ട്. AKG സെന്ററിന്റെ ഭൂമി, പഴയ AKG സെന്ററിന്റെ ഭൂമി സർവകലാശാലയുടെ, കേരള സർവകലാശാലയുടെ ഭൂമിയാണെന്നും കൃത്യമായ പ്രശ്നങ്ങളുണ്ട്, അതൊക്കെ ഗവർണറുടെ ശ്രദ്ധയിൽപ്പെടുത്തിക്കൊണ്ട് നിവേദനം നൽകിക്കൊണ്ട് സേവ് യൂണിവേഴ്സിറ്റി ക്യാമ്പയിൻ കമ്മിറ്റിയും ഏതായാലും രംഗത്ത് വന്നിട്ടുണ്ട്. അങ്ങനെ ഒന്നല്ല രണ്ടല്ല നിരവധി വിഷയങ്ങൾ, താൽക്കാലിക VC-മാരുടെ നിയമനം വരും ദിവസങ്ങളിൽ സുപ്രീം കോടതിയിൽ വീണ്ടും നിയമ പോരാട്ടമാണോ? 13-ാം തീയതി സർക്കാരിനെ സംബന്ധിച്ചും ഗവർണറെ സംബന്ധിച്ചും നിർണായകമാണ്. ഈ ഒരു വിഷയത്തിൽ ഒരു അന്തിമ തീരുമാനം ഉണ്ടാകുമോ? ഒപ്പം തന്നെ ഇടത് സിൻഡിക്കേറ്റ് അംഗങ്ങളുടെ ഭീഷണി എത്ര നാൾ ഇങ്ങനെ എന്നുള്ള ചോദ്യം ഉദ്യോഗസ്ഥരും പ്രതിപക്ഷവും മാധ്യമങ്ങളും സോഷ്യൽ മീഡിയയും ഉയർത്തുമ്പോൾ ആ വിഷയത്തിൽ ഗവർണറുടെ നിലപാടെന്ത്? ഒപ്പം save university campaign committee AKG സെന്ററിന്റെ കയ്യേറ്റമാണ് എന്നുള്ള ആക്ഷേപങ്ങളടക്കം ഉന്നയിച്ചിരിക്കുന്ന സാഹചര്യത്തിൽ എന്തായിരിക്കും തുടർ നടപടികൾ എന്നുള്ളതാണ് കേരളം ഒന്നാകെ ഉറ്റുനോക്കുന്നത്.